ഹായ് ഫ്രണ്ട്സ്, നിങ്ങളീ കാണുന്നത് നമ്മുടെ എല്ലാവരും പറയുന്ന കപ്പലണ്ടി മരമാണ്. ഇതാണ് ഞങ്ങളുടെ കപ്പലണ്ടി മരം. ഇത് അത്യാവശ്യം വലിയ സൈസിലേക്കായി ഞങ്ങളിതിൻ്റെ കുറേ ശിഖരങ്ങൾ വെട്ടിക്കളഞ്ഞ് വീണ്ടും പൊടിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോകളിൽ കാണുന്ന പോലെ യാതൊരു ടേസ്റ്റും ഇല്ലാത്ത അത്യാവശ്യം ഭേദപ്പെട്ടൊരു മോശം പഴമാണ് ഈ കാണുന്ന ഈ കപ്പലണ്ടി മരം എന്ന് പറയുന്ന പഴം. ഞങ്ങളും ആ വീഡിയോസെല്ലാം കണ്ട ആ കൗതുകത്തിൻ്റെ പുറത്ത് വാങ്ങി നട്ടതായിരുന്നു. പക്ഷേ ആ കാ വന്നതിന് ശേഷം മനസ്സിലായി ഇതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, അത്യാവശ്യം നല്ല ബോറൻ ഫ്രൂട്ടാണതെന്ന് മനസ്സിലായി. ഇതാണെങ്കിൽ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. നമ്മൾ ബാക്കിയുള്ള കായകൾ പോലൊന്നുമല്ല, വളരെ നന്നായിട്ട് തന്നെ കായ്ക്കുന്ന ഒരു മരമാണിത്. അത് എല്ലാ ഭാഗങ്ങളിലുമായിട്ട് ഇതിൻ്റെ കായകൾ നിൽപ്പുണ്ട്. ചില ആൾക്കാർക്ക്, വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് ഇതിൻ്റെ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബ്രദറിന് ഇത് ഭയങ്കരമായ അഡിക്ഷനാണ് ഈ ഫ്രൂട്ട്, എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ അവനും നന്നായിട്ട് കഴിക്കാറുണ്ട്. പക്ഷേ വീട്ടിലെ ബാക്കിയുള്ള ആൾക്കാർ ആരും ഇതങ്ങനെ അധികം കഴിക്കാറില്ല. കാണുന്ന കൗതുകത്തിൽ ഫസ്റ്റ് വന്ന് കഴിക്കുന്നുള്ളത് പിന്നെ കഴിക്കാറില്ല.